അളിയൻ ഗൾഫിൽ നിന്ന് വരുന്ന അളിയന് റെസ്റ്റ് തരാണ്ട് നമ്മളെ കൊണ്ട്.
കൈ കടിക്കരുത്, കൈ കടിക്കരുത്.
ഹായ് ചങ്കിളെ, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. വടമുക്കിലെ ബംഗാളി തുടങ്ങുകയാണ്, ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. അപ്പം ഇന്ന് എൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോകണ്ട. രാവിലെ അഞ്ചര മണിയാണ്, ഇന്ന് അത്താണ്. അപ്പോൾ രാവിലെ അഞ്ചര മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കണത്. അപ്പോൾ ഇതാ ഇതാണ് തുമ്പപ്പൂവ്, അത്താണ് അത്തം. അപ്പോൾ മക്കൾ നേരത്തെ നീച്ചിട്ട് പൂക്കളിടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ പൂക്കളിടണമൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ പോവുകയാണ്. അങ്ങനെ പോണ പോക്കാണിത്. അങ്ങനെ വെള്ളം ചിറക്കലേക്ക് എത്തി. അപ്പോൾ എൻ്റെ അളിയൻ വരികയാണെന്ന്. അപ്പോൾ അളിയനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പെങ്ങളുടെ വീട്ടിലേക്ക്. ഇതാണ് ആ പനമ്പാട് സിറ്റി. ഇത് അളിയൻ്റെ വീട്ടിലത്തെ മിയാണ്, മിയ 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 മിയ. അപ്പോൾ നമ്മളെ കണ്ട സന്തോഷത്തിലാണ് മിയ കിടന്ന് ചാടി കളിക്കണത്. അപ്പോൾ വൈകെ പൂക്കളൊക്കെ ഇട്ടല് കഴിഞ്ഞിരിക്കണ്, നേരത്തെ നീച്ചിട്ട് പൂക്കളൊക്കെ ഇട്ടല് കഴിഞ്ഞിരിക്കണ്. പൊന്നൂട്ടനെന്താ സൈക്കിളിൻ്റെ മുകളിൽ നിൽക്കണ് കണ്ടില്ലേ. ഇതാണ് പെങ്ങളുടെ വീട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി നോക്കുമ്പോഴേ വണ്ടി ആകെ ജാമായിട്ട് കണ്ടില്ലേ, ബ്രേക്ക് പിടിച്ച മാതിരി അങ്ങനെ അവിടുന്ന് ആ തലയ്ക്കുന്ന് കണ്ട് ഇങ്ങനെ വര വീണ മാതിരി ആ ഡ്രമ്മ് കയറി പിടിച്ച്. നമ്മൾ ടൈം കയ്യിൽ പിടിച്ച് കറക്റ്റ് ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മറ്റേ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയൊക്കെ എടുക്കലുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് വണ്ടി എടുക്കലുണ്ടായിരുന്നില്ല, പെങ്ങളുടെ വണ്ടി എടുക്കലുണ്ടായിരുന്നില്ല. ആ അങ്ങനെ വണ്ടിയുടെ ഇതൊക്കെ വെച്ച് ടയറൊക്കെ ഊറിയിട്ട് ഈ ഡ്രമ്മ് ജാമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രമ്മ് ചിറ്റിയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഡ്രമ്മൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് അങ്ങനെ അങ്ങോട്ട് പോവാൻ. അപ്പോഴത്തേനും എന്തായി, നമ്മൾ നേരത്തെ പോകേണ്ട ആൾക്കാർ വീണ്ടും ഒരു അര മുക്കാൽ മണിക്കൂറോളം വൈകി. അങ്ങനെ പെട്രോൾ അടിക്കാൻ കയറി. പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് വൈകെ ഒന്ന് ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വായും മുഖമൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പിൽ പോയിട്ട് വരുന്ന വരെ വന്നിട്ടപ്പോൾ അവരാ കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്താനായി. അപ്പോഴത്തേനും അളിയൻ വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അളിയൻ കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. എന്താ കാരണം വെച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം വൈകിയില്ലേ. അങ്ങനെ അളിയനെ കിട്ടി. ഞങ്ങൾ അവിടുന്ന് പതുക്കെ സ്കൂട്ടാവാനുള്ള പരിപാടി. അളിയനെ കൊണ്ട് എൻ്റെ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോണ പോക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ എടുക്കണത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ വന്നിട്ട് പിന്നെ വിറക് കൊണ്ടുവരാനും പിന്നെ അത് കഴിഞ്ഞിട്ട് നരിപ്പറമ്പിലേക്ക് പോണതും അളിയൻ്റെ വീടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിറക് എടുക്കാൻ വേണ്ടി നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലേക്ക് വിറക് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകണമൊക്കെ ഉണ്ട്. പിന്നെ വരുന്ന വരവിലത്തെ കാഴ്ചയും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം കാണാം നമുക്ക്. എന്താ കാരണം ഇതിൻ്റെ പൊന്നോട്ടിരിക്കണ ഇരുത്തം കണ്ടില്ലേ, എന്താ രസമല്ലേ. അപ്പോൾ അളിയൻ എന്താട്ടാ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പത്ത് മിനിറ്റ് നമുക്ക് ടൈം, അത് ഓട്ടോമാറ്റിക് കണ്ടിട്ട് എന്താ കാണിച്ച സെൻസറായിട്ട് അവർ റീഡിങ് കറക്റ്റ് ടൈം ഒക്കെ റീഡ് ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ പൊന്തും എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ. മറ്റേതൊരു ടോക്കൺ എഴുതി തരുന്നു ടൈം, അത് ഇവർ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ വരുന്ന വരവിൽ ചായ കുടിക്കാൻ വേണ്ടി ടർഫോ ഹോട്ടലിൽ നിർത്തിയിട്ടാ മുന്നോട്ട് മൊബൈലിൽ കളിക്കണ്. നമ്മൾ മീൻ കറിയും രണ്ട് പൊറോട്ടയും മേടിച്ച്, പെങ്ങൾ രണ്ട് പൊറോട്ടയും ബീഫും, പിന്നെ അളിയൻ രണ്ട് പൊറോട്ടയും മുട്ടക്കറിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ വരുന്ന വരവിൽ കണ്ടില്ലേ, പാടണ്ട പാടം.
അളിയൻ നല്ലപോലെ പിടിക്കളിയെ. നിലം പോലെ പിടിക്കേ.
പിന്നെ അളിനെ കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിപ്പിച്ചത്.
ഞാൻ അളിയനാണ് വണ്ടി ഓടിക്കണേ,
അളിയൻ ഗൾഫിൽ നിന്ന് അളിന് റെസ്റ്റ് തരാണ്ട് നമ്മളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുക.
വണ്ടി ഓടിക്കണേ. ചെങ്കളെ ഞങ്ങളെ മാറഞ്ചേരി,
കല സ്കൂള്
ഞങ്ങളെ അധികാരിപ്പടി സെന്റർ.
മക്കൾ കണ്ടില്ലേ, ഹൈവേൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോവാതെ കണ്ടിട്ട് പുറത്തു കൂടിയാണ് പോണത് കണ്ടില്ലേ.
അയ്യോ കാലം കാലം
ഏ മക്കളെ വല്ലാത്ത മക്കൾ തന്നെയാണ്.
ഞങ്ങളെ അളിയനെ ഇനി കാണട്ടെ.
റോഡൊക്കെ മുറിഞ്ഞ് കിടക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടാണ്. അങ്ങനെ പനമ്പാട് വളവാണ് ഇപ്പോൾ ഈ കാണുന്നത്, അവിടെത്തറ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് പെങ്ങളുടെ വീട്ടിലേക്ക് പോകാനുള്ളത് കേട്ടോ. ഇത് പ്രേമേട്ടൻ്റെ കടയാണ് കണ്ടാ. ഇനിയിപ്പോൾ പെങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ചേനംകുളത്ത് അമ്പലത്തിൻ്റെ റോഡൊക്കെ അവിടെത്തറക്കലിന് ആ റൂട്ടിനാണ് കയറേണ്ടത് കേട്ടോ പെങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ പെങ്ങളുടെ വീട്ടിലേക്ക് പോണ പോക്കാണിത് കണ്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ സ്ഥിരം പോകണ കാരണം അളിയന് കറക്റ്റായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും കേട്ടോ. കറക്റ്റ് എട്ടേ ഉള്ളൂ. നമ്മളൊക്കെ ഓടിക്കാന്ന് വെച്ചാൽ എത്ര ഒരു ഇതിൽ പോകാൻ പറ്റില്ല, നല്ല പത്തിലൊക്കെ പോകേണ്ടി വരും. ഏ ഉദ്യാനാണ് ഇപ്പോൾ പെങ്ങളുടെ വീട്ടിലേക്ക് പോവുക. രണ്ട് ടാനിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ രണ്ട് മൂന്ന് ടാനിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെങ്ങളുടെ വീടായി. പിന്നെ വടമുക്കിൽ നിന്ന് വന്ന് താമസിക്കുന്ന ഒരാളും കൂടി ഉണ്ട് കേട്ടോ. വടമുക്കിൽ നമ്മളെ അപ്പശ്ശേരിയുടെ ഷാജിയേട്ടൻ്റെ വീട് കാണിച്ചു തരട്ടാ, അത് കാണിച്ചു തരേ. ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ അടുത്ത ആ കാണുന്ന നേരെ കാണുന്ന ആ വീടാണ് അപ്പശ്ശേരി ഷാജിയേട്ടൻ്റെ വീട് കേട്ടാ. കേട്ടോ, വടമുക്കിൽ നിന്ന് വന്നിട്ട് അവിടുത്തെ താമസിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ തുറാനത്തെ വിശ്വമാമൻ്റെ മോളുടെ വീട് കാണിച്ചതരേ. അടുത്ത തിരുവുണ്ട് കഴിഞ്ഞിട്ട് ആ കാണുന്ന ഈ കാണുന്ന വീടാണ് നമ്മളെ വിശ്വമാമൻ്റെ മോളുടെ വീടാണ് കേട്ടോ, തുറാനത്തെ. ഇതാണ് നമ്മളെ പെങ്ങളുടെ വീട്ടിലേക്കുള്ള തിരിവ്. തിരിയാൻ വേണ്ടി പോവാണ്. പെങ്ങളുടെ വീടാണ് നേരെ കാണുന്നത് കണ്ടില്ലേ. എൻ്റെ വണ്ടി കിടക്കണ കിടത്തം കണ്ടില്ലേ. അപ്പോൾ അളി ഇങ്ങനെ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അളിയൻ്റെ പുത്രൻ സ്കൂളിൽ ട്യൂഷന് പോകാൻ വേണ്ടി നേരെ ആയിക്കണ്ടാ. രണ്ട് മണിക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ ഒന്നര മണി കഴിഞ്ഞിരിക്കണ് ഞങ്ങൾ ഇവിടേക്ക് എത്തുമ്പോഴത്തേന്. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നിന്നതാണ് ആദ്യം കണ്ടിട്ട്. അങ്ങനെ നമ്മളവിടുന്ന് അങ്ങനെ കയറിയത് അളിയൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ പഴയ കാലത്തെ വീട് കാണാൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഉണ്ടാക്കിയുള്ള വീടാണ് കേട്ടോ. ദേവച്ചച്ചൻ്റെ വീടാണ്. നല്ല ഭംഗിയുള്ള വീടാണ്. ഇതാണ് പെങ്ങളുടെ വീട്. പെങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഇതാ പെങ്ങളുടെ ഇത് അവിടുത്തെ അളിയൻ്റെ അച്ഛനും അമ്മയാണ് ആ ഫോട്ടോ. പിന്നെ മക്കളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ്. അതിലിടയ്ക്ക് അളിയൻ കൊടുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അളിയൻ്റെ പുത്രന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായിട്ടുള്ള കളിയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സാധനവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് അളിയൻ കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റ് അവന്.
ഏ പിന്നെ ഒരു ഗ്ലാസും കൊടുത്തൊരു കണ്ണാടിയും കൊടുത്തേക്കണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലൊരു പിടുത്തം പിടിച്ച് നല്ല നാടൻ ചോറും മാന്തൽ കറിയും കൂട്ടിയിട്ടൊരു പിടുത്തം പിടിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് മുക്കാലൊക്കെ വന്നിട്ട് വിറക് മേടിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് അവരുടെ വിറകരയിൽ വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നരിപ്പറമ്പിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പണി വീണ്ടും തുടങ്ങുകയാണ്. നമ്മളെ സ്വ നമ്മൾക്ക് വരുമാനപ്പണി തുടങ്ങുകയാണ്. അപ്പോൾ അത് ഉണ്ട് നോക്കുകയാണ്. ഇതാണ് ഈ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ നമ്മളെ ഇഷി എന്ന് പറഞ്ഞ ഒരു നായ്ക്കുട്ടീനായിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എന്താ കണ്ടില്ല അല്ലേ? അപ്പോൾ അളിയനും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങളെ വണ്ടിയിൽ പോവുകയാണ് നരിപ്പറമ്പിലേക്ക്. നരിപ്പറമ്പ് ഹോസ്പിറ്റലാണ് പോയി കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് അതിനെ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്നതാണ്, നരിപ്പറമ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കാണിച്ചതേ കണ്ടേ. ഡോക്ടർ നോക്കണില്ലേ, ഡോക്ടർ എന്ത് ഇതിലാണ് അതിനെ ഇതാക്കിയിട്ട് നോക്കണമെന്ന് വെച്ചിട്ട് നല്ല നീറ്റായിട്ട്. അപ്പോൾ നോക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇത് നമ്മളെ ജെഫി താത്താൻ്റെ ഉപ്പാൻ്റെ താമരയാണ് കേട്ടാ. ഐശ്വര്യയുടെ അവിടെ താമര താമര റോസ് താമരയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത്താണിക്കാൻ നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ആ ചായ കുടിച്ചിട്ട് വരുമ്പോൾ അതിൻ്റെ ആ ഇവള് ഒരു ഇതായിട്ട് വന്നിട്ടാ. എന്ത് ഇതിൽ എന്ത് സ്നേഹം അതിൻ്റെ കാണിക്കണ നോക്ക്, എന്താണ് കാട്ടണ കണ്ടില്ലേ.
കൈ കടിക്കരുത്, കൈ കടിക്കരുത്.
അതിന് കട്ട്ലേറ്റാണ് കൊടുക്കുന്നത്. കട്ട്ലേറ്റ് കട എന്ത് ഇതിലാണ് നമുക്ക് പേടിയാവൂലേ, എന്ത് സ്നേഹമാണ്.
എന്താ? ആ ഇറക്ക്.
അങ്ങനെ വീട്ടിൽ കൊടുന്നിട്ട് ഇറക്കിയിട്ടാ.
കട്ടായി കട്ടായി കട്ടായി.
വീട്ടിൽ കൊടുന്ന് ഇറക്കിയപ്പോഴും മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഏ?
എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ഭാഗത്തേക്കും കാഴ്ചയാണല്ലോ, ഒരു തുള്ളി ചീച്ചി വെച്ചില്ല കേട്ടോ വണ്ടിയുടെ ഉള്ളിൽ.
പാവല്ലേ, ഒരു തുള്ളി പോലും ഒരു കുഴപ്പമില്ലാതെ കണ്ടിട്ട് കണ്ടില്ലേ, ഡീസൻ്റ് ആയിട്ട്.
എന്ത് സ്നേഹമുള്ള കുട്ടികളുണ്ടല്ലേ. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ട് ആറ് മണി കഴിഞ്ഞ് ആറര മണി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോൾ രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് ഇത് പെങ്ങൾ മേടിച്ചെന്ന പൂവാട്ടാ. ഞാൻ പൂക്കളം കണ്ടില്ല അറിഞ്ഞില്ലേ, പൂക്കളം ഇട്ടച്ച് ഇതാ വൈകുന്നേരമാണ് കാണട്ടെ രാവിലത്തെ പൂക്കളം.